ഇന്നിതാ നമ്മളെ വീട്ടിലാണ് കേട്ടോ നോമ്പ് തുറ. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ വീടിൻ്റെ അവസ്ഥ ഇതാ ഏകദേശം ഈ ഒരു രീതിയിലാണ്. അതിന് കാരണം എന്താ വെച്ചാൽ ഇന്നലെ നമ്മൾ മഞ്ചേരി നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ എന്താ ഇന്നലെ മഞ്ചേരി കഴിഞ്ഞിട്ട് ഇന്ന് എന്തിനപ്പോൾ ഇവിടെ നോമ്പ് തുറ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെന്താ കാരണം കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലേക്ക് കാണിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി നമ്മൾ മഞ്ചേരിയിൽ നിന്ന് വന്നപ്പോൾ നല്ല ലേറ്റ് ആയതുകൊണ്ട് തന്നെ വീട് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ ഉള്ള ഒരു അവസ്ഥയാണിത്. അപ്പോൾ ഇതിങ്ങനെ നോക്കി ഇതൊക്കെ ഒന്ന് സെറ്റാക്കണമല്ലോ എന്നുള്ള ആലോചനയിലാണ് കേട്ടോ ഞാൻ. ഹലോ, അപ്പോൾ ഞാനിപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇന്നലെ നോമ്പ് സൽക്കാരം കഴിഞ്ഞ്, ഇന്നലെ വീട്ടിൽ നോമ്പ് സൽക്കാരമായിരുന്നല്ലോ, അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രി ഞങ്ങൾ എത്തുമ്പോൾ വീട്ടിലെത്തുമ്പോൾ 11:30 12 മണിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ തറാവി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ലേറ്റായിട്ടുണ്ട് അവിടെ എത്തണപ്പോൾ. ഇവിടെ എത്തിയിട്ട് അതിന് ശേഷം ഞങ്ങൾ പുറത്തുനിന്നായിരുന്നു, അതായത് ഫർസേന്നായിരുന്നു നോമ്പ് തുറ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വീട്ടിൽ ഫുഡോ കാര്യങ്ങളും ഉണ്ടാവില്ലല്ലോ, നമ്മളത് ഒക്കെ അവിടെ നിന്ന് തിന്ന് അങ്ങനെയാണ് പോരുമായതുകൊണ്ട് ഇങ്ങോട്ട് പോരുമ്പോൾ കൊണ്ടുവരാൻ എനിക്ക് ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റേത് അങ്ങനെയല്ല, വീട്ടിൽ നിന്ന് ഇമ്മ ഉണ്ടാക്കിയ വീട്ടിൽ നിന്ന് തന്നെ നോമ്പ് തുറന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ബാലൻസ് ഉള്ളതൊക്കെ കൊണ്ടുവന്ന് പലിശക്ക് അതൊക്കെ ഫുഡ് കഴിക്കാമല്ലോ. അപ്പോൾ ഇതൊന്നുമില്ല, നമ്മൾ എന്താ പറയുക ഹോട്ടലിൽ നിന്നായതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ എത്തിയ പാടെ ഫുഡ് വെച്ച് ചോറ് വെച്ചു. പിന്നെ അതിലേക്ക് തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു താളിപ്പുണ്ടാക്കി. നോമ്പിനുണ്ടാക്കുന്ന താളിപ്പറിയില്ല, അത് കഞ്ഞിവെള്ളമൊക്കെ വെച്ചിട്ടുള്ള താളിപ്പുണ്ടാക്കി. പിന്നെ മുട്ട രണ്ടെണ്ണമൊക്കെ പൊരിച്ച് മൂപ്പരെ അങ്ങനെ സെറ്റാക്കി കേട്ടോ. 4, 4:30 എഴുന്നേറ്റ് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പക്ഷേ ഞാനതൊക്കെ ഉണ്ടാക്കി കിടക്കുമ്പോൾ സമയം 3 മണിയായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പണി ഉണ്ടായിട്ടല്ല, ഐറൂസും ഉണ്ട്. അവനാണെങ്കിൽ ഇവിടെ വന്ന സന്തോഷമാണ്, ഉറക്കമൊന്നുമില്ല. വന്ന അന്ന് പിന്നെ ഓന് ഇവിടെ വരുന്ന അന്നാണെങ്കിൽ ഓന് ഉറക്കമുണ്ടാവില്ല കേട്ടോ. അങ്ങനെ മുട്ടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ലേറ്റായി കിടക്കാൻ. എല്ലാവരും കൂടെ കിടന്ന് റിസെറ്റായപ്പോക്കിന് 3 മണിയായിട്ടുണ്ട്. അവരൊക്കെ ഉറക്കിയതിന് ശേഷം ഞാൻ കിടന്നത്. എന്നിട്ട് പുലർച്ചെ 4 മണിക്ക് നീ എണീറ്റ് മൂപ്പർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞാൻ അതേപോലെ അങ്ങോട്ട് കിടന്നതാട്ടോ. ആ കിടന്നിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് ഇന്നത്തെ പരിപാടി ഒരു പരിപാടി ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് നേരം നന്നായിട്ട് ഉറങ്ങി. ഇപ്പോൾ അതാ സമയം ഒരു 8, 8:30 9 മണിയാകാനായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്ന് ഒന്ന് ഫ്രഷായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്യൂട്ടികൾ ആരംഭിക്കുകയാണ്. ഒരുപാട് ഞാൻ നേരത്തെ കാണിച്ചു തരാം വീടിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ അതാ ചിക്കന് ബീഫും ഒക്കെ കുറേശ്ശെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഓർഡർ ചെയ്യാണ്, ആ ഹോട്ടലിൽ നിന്ന് എല്ലാം ഓർഡർ ചെയ്യാണ്. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാക്കുന്നൊന്നുമില്ല. കിച്ചണൊക്കെ കണ്ടോ, ഇന്നലെ ചോറുണ്ടാക്കിയത്, മുട്ട പൊരിച്ചത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇതൊക്കെ ഒന്ന് റെഡി ആക്കണം. എന്താ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. വീട് അടിമുടി ഒന്ന് നന്നാക്കി എടുക്കാനുണ്ട്. ആകെ അലങ്കോലം വന്ന് രാത്രി ആയതുകൊണ്ട് തന്നെ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഒക്കെ അതേപോലെ അങ്ങോട്ട് ഊരിയിട്ട് കിടന്നൊക്കെയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ വീടിൻ്റെ ഏകദേശം ഒരു പിക്ചറൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കിയിട്ട് വേണം നമുക്ക് നോമ്പ് തുറക്കൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കടയിൽ നിന്ന് വാങ്ങല്ല, കറി ചിക്കൻ കറി ഇവിടെ നിന്ന് ഉണ്ടാക്കാം. പിന്നെ റൈസ് ബിരിയാണിയാണ് വാങ്ങുന്നത്. ബിരിയാണി നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്. അതിൽ പത്തിരിയും പൊറാട്ടയും വാങ്ങാമെന്ന് കരുതി. അപ്പോൾ അതിലേക്കുള്ള കറി ഞാനിവിടെ ഉണ്ടാക്കാം. പിന്നെ ബീഫ് വരട്ടി വെക്കാമെന്ന് കരുതി. അതൊക്കെയാണ് പ്ലാന്. പിന്നെ സ്നാക്സ് ഐറ്റംസൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് അതൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല, എല്ലാം കൂടെ ഉണ്ടാക്കാൻ എന്തായാലും കഴിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്. പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാം, ജ്യൂസ്, പിന്നെ എൻ്റെ മരുമകന്, അതായത് മോളൂൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് പാലക്ക. അപ്പോൾ അതുണ്ടാക്കും, തരി ഉണ്ടാക്കും. തരി പിന്നെ ഉമ്മ വന്നിട്ടുണ്ടാക്കും. എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴായാലും റവ കട്ട കുത്തിയിട്ട് തരി റെഡി ആവില്ല. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഉമ്മ വന്നിട്ട് ഉണ്ടാക്കും, ഉണ്ടാക്കിപ്പിക്കുക. തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെക്കാം. പിന്നെ ഉമ്മ ഒന്ന് റെഡിയാക്കി തന്നാൽ മതിയല്ലോ. അങ്ങനെയൊക്കെയാണ് വിചാരിക്കണത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് ഇറക്കാം. നമുക്ക് ആദ്യം ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അടിച്ചു വാരാനും കാര്യങ്ങൾക്കൊക്കെ പോവാം. കാരണം അതവിടെ കിടന്ന് കേടണ്ടല്ലോ, വേഗം ഫ്രിഡ്ജിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി വെക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ബീഫ് ഇതാ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള നമ്മൾ ബീഫായതുകൊണ്ട് തന്നെ ചെറിയ ഉള്ളി ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ വെളുത്തുള്ളിയും ഒക്കെ അങ്ങനെ തളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിതാ ഞാൻ ബീഫിലേക്കാണ്, ബീഫ് വെക്കുന്നത് കൊണ്ട് തന്നെ അതിങ്ങനെ ഒരുപാട് സമയം വേവാനൊക്കെ കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ട് ഞാനെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ചതക്കി അരച്ചെടുക്കുന്നില്ല. ചിക്കൻ ആകുമ്പോഴാണ് ഞാനിങ്ങനെ നന്നായിട്ട് ചതക്കിയെടുക്കൽ കേട്ടോ. അങ്ങനെ ബീഫാവുമ്പോൾ കുറച്ചൊരു ഇതാ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി വെളുത്തുള്ളി ആയാലും ഇഞ്ചി ആയാലൊക്കെ ഇഞ്ചിയൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മളിങ്ങനെ എടുക്കുള്ളൂ. അപ്പോൾ എന്താ പറയുക, അങ്ങനെയാണ് ഞാൻ ബീഫ് അധികം വെക്കാറുള്ളത് കേട്ടോ. പിന്നെ ചെറിയുള്ളി ഒരുപാട് കുറച്ച് കൂടുതലെടുക്കും. പിന്നെ ചെറിയുള്ളിയാണ് എനിക്ക് തോന്നുന്നു ബീഫിലേക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ അരിഞ്ഞ് എടുക്കുന്നുണ്ട്, അല്ലാതെ ചതക്കില്ല. പിന്നെ ചിക്കനിലേക്ക് മാത്രമാണ് ഞാൻ ചതക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ അങ്ങനെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യണേ. അപ്പോൾ അത് കുറച്ച് ബിരിയാണിയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ മഞ്ചേരിയിൽ കൂടിയില്ലേ, മഞ്ചേരിയിലെല്ലാവരും അത്ര അതേ സെയിം ആൾക്കാരാണ് ഇന്ന് ഇവിടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ ഇപ്പോൾ ഇന്നലെ കൂടിയിട്ട് പിന്നെ ഇന്ന് തന്നെ ഇവിടെ എന്നുള്ളത് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് സംഭവം എന്താ വെച്ചാലും ഈ നോമ്പ് 10-ൻ്റെ ഉള്ളിൽ, അതായത് ആദ്യത്തെ 10-ൻ്റെ ഉള്ളിൽ തന്നെ സൽക്കാരമൊക്കെ ഒന്ന് ഉണ്ടാക്കണം. എന്തെങ്കിലും നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ സൽക്കാരം തീർക്കണം എന്നാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു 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 സംഭവം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു 10 കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമായി നമുക്ക് ഒന്നിലൊരു ഇത് കിട്ടില്ലല്ലോ. അപ്പോൾ മൂപ്പർക്ക് ആ നോമ്പ് ഫസ്റ്റിലേ അത് തീർക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ലാസ്റ്റ് 10 ആകുമ്പോക്കിന് പിന്നെ ഭയങ്കരമായിട്ട് ടയേർഡാവും. പിന്നെ അത് മാത്രമല്ല, കൂടുതൽ നമ്മൾ പള്ളിയിലും കാര്യങ്ങളും നിസ്കാരം നമുക്ക് ഒരുപാട് എന്താ ലാസ്റ്റ് 10 അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ആണോണ്ട് തന്നെ ഫസ്റ്റിൽ 10 തീർക്കണം എന്നാണ്. അപ്പോൾ ഞാൻ മോളും ഹസ്ബൻഡും ഡൽഹിയിൽ പോയതുകൊണ്ട് മാത്രമാണ് ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ വന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ മോളിനെ ഇന്നലെ കൊണ്ടാക്കാൻ വന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ നാളെ ഇവിടെ ആക്കിയാലോ, അധികം ലേറ്റ് ആക്കണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവനും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇന്നലെ മഞ്ചേരിക്ക് സൽക്കാരത്തിന് പോയപ്പോൾ അവിടുന്ന് ഒന്നും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട്, അതായത് ഇന്ന് തന്നെ ആക്കല്ലേ എന്നുള്ള രീതിയിൽ ഒന്ന് ഒരു ഉറപ്പൊക്കെ വാങ്ങി. ഓന് ഉറപ്പ് റെഡി ആയപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് അവരാണല്ലോ. അപ്പം ഓൻ്റെ ഉറപ്പ് കിട്ടിയപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ നുജുമിനോടും പിന്നെ എന്താ പറയുക എല്ലാവരോടും പറഞ്ഞു പോന്നു, എന്തായാലും എല്ലാവരും വരണമെന്ന് പറഞ്ഞു പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ തുത്തു ഓള് കൂടുന്ന് ഇപ്പോൾ സുജി അവിടെ ഇല്ലാത്തതുകൊണ്ടും ഓളെ ഹസ്ബൻഡ് അവിടെ ഇല്ലാത്തതുകൊണ്ട് 2 ദിവസം വന്നതാണ്. അല്ലാതെ അവൾക്ക് കുട്ടികൾക്ക് പരീക്ഷയാണ്, പിന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് 2 ദിവസം സുജി കുറച്ച് ദൂരത്തേക്ക് പോയതുകൊണ്ടും അവൾക്ക് ചെറിയൊരു ക്ഷീണവും കാര്യങ്ങളും പനി ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊന്നും ശരിക്കും മാറാത്തതുകൊണ്ടും അവിടെ വീട്ടിൽ ഒറ്റക്കാക്കി പോകാൻ സുജിക്ക് ധൈര്യമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ മഞ്ചേരിക്ക് വന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോൾ അവൾ കിട്ടുമോ, അവൾക്ക് നോമ്പ് തുറക്കാൻ വരാൻ കഴിയുമോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ അതും കൂടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ, ഈ ആഴ്ച തന്നെ ആയാൽ മതിയായിരുന്നു, എന്നാൽ തുത്തൂനും കൂടാലോ പരിപാടിയിൽ നിന്നൊക്കെയുള്ള അതും ഉണ്ടായിരുന്നു. അങ്ങനെ ഒക്കെയാണ് ഞാൻ ഈ ഒരു ഇന്ന് തന്നെ ആക്കിയത് കേട്ടോ. കാരണം ഇന്ന് സൺഡേ ആണ്, സൺഡേ ഉള്ള സംഭവമാണിത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൾ രാവിലെ, അതായത് തിങ്കളാഴ്ച രാവിലെ അവൾ പോകും കേട്ടോ. അപ്പം പിന്നെ അവളുടെ പിന്നെ എന്താ പറയുക ഹസ്ബൻഡിൻ്റെ, തുത്തൂൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ആണ് ബാംഗ്ലൂരാണ്. അതായത് പിന്നെ അവളെ ഏട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവരൊക്കെ നോമ്പ് പെരുന്നാളാവാനാവുമ്പോൾ ലാസ്റ്റ് ഇങ്ങോട്ട് വരും. എല്ലാവരും കൂടി പെരുന്നാൾ ആഘോഷിക്കൽ അവളുടെ വീട്ടിലാണ്, തുത്തൂൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ പിന്നെ കൂടുതൽ കൂടുതൽ ബിസി ആവും. അപ്പോൾ ഈ ഒരു ടൈമിൽ അവളും കൂടി ഇവിടെ ഉണ്ടാകുന്ന ടൈമിൽ കഴിഞ്ഞാൽ എനിക്ക് നോമ്പ് തുറക്കാൻ അവളെ കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ എല്ലാം കൂടെ ഒന്ന് സെറ്റായി വന്നു കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയി, ഈ ഒരു നോമ്പ് തുറന്ന് തന്നെ ആയി. അപ്പം ഇന്നലെയും കുറച്ച് ബിസിയൊന്നുമില്ല, നമുക്ക് പരിപാടികളും പണികളൊന്നുമില്ല. എന്നാലും നമ്മൾ ഉറക്കമൊഴിച്ച ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് തന്നെ നോമ്പ് സൽക്കാരമാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ. രാവിലെ തന്നെ നമ്മൾ നമ്മുടെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചിക്കനൊക്കെ ഒന്ന് സെറ്റാക്കി നമ്മൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇമ്മയും തുത്തൊക്കെ വരിക കേട്ടോ. എല്ലാവരും അവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് എല്ലാവരും വരിക. പക്ഷേ നുജൂമിന് ഇന്ന് അവിടെ എന്തൊക്കെയോ പേപ്പർ നോക്കാനും, അവന് പ്രൊഫസറാണല്ലോ പിന്നെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് കുറേ പേപ്പർ ക്വസ്റ്റ്യൻ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, ആൻസർ ഷീറ്റ് കേട്ടോ നോക്കാനുണ്ട്. അപ്പം അവർ നുജൂം പേപ്പർ നോക്കുമ്പോൾ അതിൻ്റെ മാർക്ക് ഇടുക, മാർക്ക് കൂട്ടി സെറ്റാക്കി കൊടുക്കുക, അതൊക്കെ ചെയ്യണത് ഞാനാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അവർ കുറച്ച് ബിസിയാണ്. അപ്പോൾ അവർ കുറച്ച് ലേറ്റായിട്ട് വന്നാൽ പോരേന്ന് എന്നോട് ഇന്നലെ പോരുമ്പോൾ മഞ്ചേരിയിൽ നിന്ന് പോരുമ്പോഴേ ചോദിച്ചിട്ടുണ്ടായിരുന്നു നുജൂം കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നോമ്പ് തുറക്കാനാകുമ്പോൾ എത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉമ്മാനോട് ഞാൻ വേഗം വരാൻ പറഞ്ഞിട്ട്, കാരണം എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് ഇത് തരിക്കഞ്ഞി ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. പക്ഷേ എൻ്റെ മോളൂൻ്റെ ഹസ്ബൻഡിനായാലും പിന്നെ അവർക്കൊക്കെ തരിക്കഞ്ഞി ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുണ്ടാക്കാതെ നോമ്പ് തുറയാകുമ്പോൾ അതൊക്കെ ഉണ്ടാക്കാഞ്ഞാൽ പിന്നെ നമുക്കൊരു ഒരു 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 ഇതാണല്ലോ. അങ്ങനെ രാവിലത്തെ ഡ്യൂട്ടീസ് ആ ചിക്കൻ കറി കുറച്ച്, അതായത് നമ്മൾ ബിരിയാണിയാണ് ഒരു കൂടുതലായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ പത്തിരിയും പാലപ്പവുമാണ് ഉണ്ടാക്കുന്നത്. പാലപ്പം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. അന്ന് നമ്മൾ അരിപ്പൊടി കൊണ്ട് പാലപ്പം ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് ആ പാലപ്പം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. കാരണം നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അത് ഞാൻ പാലപ്പം ഞാൻ ഇവിടെ ഉണ്ടാക്കിക്കൊള്ളാം. പത്തിരി നെയ്പ്പത്തലാണ് കേട്ടോ വാങ്ങണത്. അപ്പോൾ നൈസ് പത്തിരി അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയാൽ എനിക്ക് ഇഷ്ടമേ ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് പരത്തി ഉണ്ടാക്കാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ, വേറെ ഒന്നിനും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വേഗം നെയ്പ്പത്തലാക്കാമെന്ന് കരുതി. പിന്നെ ബീഫും ചിക്കനും നമ്മൾ ഉണ്ടാക്കുന്ന ടേസ്റ്റ് എന്തായാലും പിന്നെ ഇവിടെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന, എനിക്ക് സത്യം പറഞ്ഞാൽ വീട്ടിലെല്ലാം ഉണ്ടാക്കി പിന്നെ കൊടുക്കുന്നതാട്ടോ ഇഷ്ടം. പക്ഷേ ഇപ്പോൾ പണ്ടത്തെ പോലെ അങ്ങനെ എല്ലാം കൂടെ അങ്ങോട്ട് കഴിയണില്ല. ആദ്യമൊക്കെ നമ്മൾ നോമ്പ് തുറന്ന് പറഞ്ഞാൽ രാവിലെ പുലർച്ചെ എഴുന്നേറ്റാൽ പിന്നെ ഫുഡ് ഉണ്ടാക്കാനും കാര്യങ്ങൾക്കും അങ്ങനെ അങ്ങോട്ട് നിൽക്കാറായിരുന്നു. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മളെല്ലാം വീട്ടിലുണ്ടാക്കുക എന്നല്ലാതെ പുറത്തുനിന്ന് കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു ഓപ്ഷനേ ഉണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ നമുക്ക് അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ടായതുകൊണ്ട് നമുക്ക് ക്ഷീണം കൂടുതലാണ് അല്ലേ. അപ്പോൾ ഇപ്പം അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാനേ എനിക്ക് പറ്റണില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറച്ച് പുറത്തുനിന്ന് ഓർഡർ ചെയ്തു. കുറച്ച് ഇങ്ങനെ ഈ ഒരു ചിക്കൻ കറി, ബീഫ്, പാലക്ക, തരിക്കഞ്ഞി, അതുപോലെയുള്ള വീട്ടിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടേതായിട്ടുള്ള ജ്യൂസ്, പിന്നെ നാരങ്ങ വെള്ളം, പിന്നെ അങ്ങനെ ഉണ്ടാവുമല്ലോ, അതൊക്കെയാണ് കേട്ടോ പ്ലാൻ. അപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് ശേഷം അവരൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ വേഗം വേഗം എൻ്റെ പണികൾ തീർക്കട്ടോ. എനിക്ക് പണികളുള്ളതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് ഐറൂസിനെ വല്ലാതെ ഇങ്ങോട്ട് നോക്കാൻ കഴിയുന്നില്ല. പറയുമ്പോൾ ഇങ്ങനെ അവർ ഇടയ്ക്ക് എപ്പോഴെങ്കിലും കിട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് അവനെ കാണുമ്പോൾ എടുക്കാനിങ്ങനെ തോന്നും കേട്ടോ. പക്ഷേ ഇന്ന് പണികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ട് അവനെടുത്തിട്ടില്ല. എന്നാലും ഇടയ്ക്ക് അവൻ എൻ്റെ അടുത്തേക്ക് വരും. കിച്ചണിൽ പണിയെടുക്കുമ്പോൾ അവന് ഒക്കത്ത് കയറി ഇരിക്കുക എന്ന് പറയുന്നത് അവനും ഇഷ്ടമുള്ള പണി കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരും. പിന്നെ മോള് വന്ന് കൊണ്ടുപോകും. അങ്ങനെ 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 പണികളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം പിന്നെ രാവിലെ അവനെ കുളിപ്പിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. മോള് ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കുളിപ്പിച്ച് ഉറങ്ങുമ്പോൾ കഞ്ഞി കൊടുത്ത് ഉറങ്ങിയാൽ കുറച്ച് നേരം അവനൊന്ന് ഉറങ്ങും കേട്ടോ. ആ ടൈമിൽ ഞാൻ വേഗം വേഗം പണികൾ തീർക്കണം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ തേങ്ങാപ്പാലെടുത്ത് വെക്കണത് നമ്മുടെ പാലാക്കിയും തരക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ എല്ലാം നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ രാവിലെയുള്ള ജഗപ്പൊക്കെ എല്ലാവർക്കും അറിയുന്നതാവും, നോമ്പ് തുറ നടത്തിയവർക്കൊക്കെ അറിയുന്നതാവും. എത്ര നമ്മൾ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞാലും വീട്ടിലുള്ളതായിട്ടുള്ള കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അങ്ങനെ ഞാൻ തേങ്ങാപ്പാൽ ഇതാ ചിരണ്ടി അതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാണ് കേട്ടോ. അപ്പോൾ ഒന്നും ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഉമ്മ വന്നിട്ടല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. പിന്നെ നമ്മൾ ചിക്കൻ കറിയിലേക്കും തേങ്ങാപ്പാലാണ് ഒഴിക്കണത്. ഞാൻ തേങ്ങ അരച്ച് പാരുന്നില്ല കേട്ടോ.
തേങ്ങ അരച്ച് ചിക്കൻ കറി ഉണ്ടാക്കണേക്കാളും ഇഷ്ടം തേങ്ങാപ്പാലൊഴിച്ച് ഉണ്ടാക്കണതാണ്. അപ്പോൾ ഒക്കെ എല്ലാത്തിനുള്ള തേങ്ങാപ്പാൽ ഇങ്ങനെ എടുക്കുകയാണ്. രണ്ട് രണ്ടര തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് തേങ്ങാപ്പാൽ സെറ്റാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ അടുത്ത പണിയെന്ന് പറയുന്നത് ഇനി ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കണം, അതുപോലെ എന്താ പറയുക മാവ് അരച്ച് വെക്കണം, ഇങ്ങനെയുള്ള പണികളുണ്ട്. അപ്പോൾ ഞാൻ ഇത് അരച്ച് കഴിഞ്ഞ് ഈ തേങ്ങാപ്പാലെടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വേഗം മാവ് അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഈ ഇത്ര തന്നെ എടുത്തിട്ടുള്ളൂ. ആ പൊടി ഒരു 3 കപ്പ് പൊടി എടുത്ത് അതിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ടു. പിന്നെ ഈസ്റ്റ് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് കുറേശ്ശെ വെള്ളം പാർന്ന് കുറേശ്ശെ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ എന്താ മിക്സിയിൽ അടിക്കുമ്പോൾ ഒരു ടൈറ്റ് തോന്നിയപ്പോൾ ഞാൻ കുറേശ്ശെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് അരച്ച് ഞാൻ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 1 മണിയൊക്കെ ആവാനായിട്ടുണ്ട് തോന്നുന്നു. അങ്ങനെ അതും അരച്ച് എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ വേഗം ആ ഒരു മിക്സി നന്നായിട്ട് പിന്നെ ജാറ് നന്നായിട്ട് കഴുകിയിട്ട് എടുത്ത അടുത്ത പരിപാടി നമ്മുടെ ജ്യൂസാണ്. അപ്പോൾ ജ്യൂസിനായിട്ട് ഞാൻ ഈത്തപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫ്രൂട്ട്സോടൊക്കെ എല്ലാവർക്കും ജ്യൂസ്. എനിക്കാണെങ്കിൽ ഈ നോമ്പ് തുറക്കുമ്പോൾ പൈനാപ്പിൾ, വത്തക്ക അങ്ങനെയൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഈത്തപ്പഴം രാവിലെ തന്നെ എഴുന്നേറ്റപ്പം നന്നായിട്ട് കഴുകി പൊതിരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പൊതിർന്നിട്ടുണ്ട്. അപ്പോൾ അത് കുരു കളഞ്ഞ് നമ്മൾ മിക്സിയിൽ പാലും പഞ്ചസാരയൊക്കെ ഇട്ട് അടിച്ചെടുക്കുകയാണ്. ലാസ്റ്റ് ഇത്തിരി ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഇഡ്ഡലി പാത്രത്തിൽ നിറച്ചാണ് ഞാനിങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് കയറ്റി വെക്കുന്നുണ്ട്. വരുമ്പോഴേക്കും സെറ്റായി തണുത്ത് റെഡി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അതെടുക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ കുറച്ച് അരച്ചതാണ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി അരച്ച് പാരാനുണ്ട്. പോരാത്തതിന് ഐസ്ക്രീമൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്യാന്നുള്ള പരിപാടികളാണ്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ തുത്തുമ്മയൊക്കെ വന്നാൽ പിന്നെ അത് കുറച്ച് നേരം സംസാരിച്ചിരിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് വേഗം വേഗം പണികൾ തീർക്കുന്നത്. അത് മാത്രമല്ല എൻ്റെ അയറുമുത്ത് ഉറങ്ങുകയാണ് കേട്ടോ. അവൻ ഉറങ്ങണ നേരം നമ്മൾ പണി തീർത്താൽ അവൻ ഉണർന്നാൽ നമുക്കുള്ള ടൈമിൽ എടുക്കാമല്ലോ. അപ്പം വേഗം വേഗം ഫ്രൂട്ട്സ് ആദ്യം പൈനാപ്പിൾ ചെറിയ ചെറിയ പീസാക്കി കട്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക ഇതൊക്കെ തന്നെ ആപ്പിളൊക്കെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചാൽ ഈ ആപ്പിൾ കട്ട് ചെയ്യുമ്പോൾ അതൊരു ചുവപ്പ് കളർ ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ ആപ്പിൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എന്താ പൈനാപ്പിളും വത്തക്കയും, പിന്നെ വത്തക്ക എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ദേശീയ ഈ നോമ്പ് കാലത്ത് നമ്മൾ ദേശീയ ഭക്ഷണമാണല്ലോ, അതില്ലാത്ത ഒരു നോമ്പ് തുറ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അപ്പം അതും പിന്നുള്ളത് പപ്പായയാണ് കേട്ടോ. പപ്പായയും വെച്ചു. മാങ്ങ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല മാങ്ങ കിട്ടുന്നില്ല. ഞാൻ ഇന്നലെ മിനിയാന്നിട്ട് ഞാൻ വാങ്ങി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല എന്താ പറയുക ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു പപ്പായ നല്ല പഴുത്ത പപ്പായ ഉണ്ടെങ്കിൽ നോക്കി വാങ്ങിക്കോളൂ, നല്ല രസമാണല്ലോ. എന്നാൽ അധികം അധികം പഴുത്ത് ഉടയും വേണ്ട, ഒരു പാകത്തെ പഴുപ്പുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഇത് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഒരു ഞാൻ വിചാരിച്ച പോലത്തെ പപ്പായനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം എന്താ പറയുക ഈ ഒരു പഴുത്ത് നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയല്ല, എന്നാൽ മധുരമൊക്കെ ഉള്ള ആ ഒരു പാകത്തൊരു ടൈമാണ് കേട്ടോ. അങ്ങനെ അതും കട്ട് ചെയ്ത് ഞാനൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ വത്തക്കയാണ്. അതും ഞാൻ ഒരു പാത്രത്തിലിതാ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പപ്പായ അല്ല ഈ ഒരു വത്തക്ക കട്ട് ചെയ്ത് വെച്ചാൽ വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് എന്താ പറയുക ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെയല്ല അല്ലേ, നമ്മൾ വത്തക്ക ഇപ്പോൾ ഫ്രിഡ്ജ് കട്ട് ചെയ്ത് എത്ര നേരം വെച്ചാലും ഒന്നും ആവുന്നില്ല, നല്ല വൃത്തിയിലായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു 12 1 മണിക്കൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് എടുത്തപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് കിച്ചണൊക്കെ വൃത്തിയാക്കിയപ്പോൾ അതാ വരുന്നു ആര്യനും റീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവർ പിന്നെ തുത്തുവിനെ വണ്ടി പാർക്ക് ചെയ്യുമ്പോഴേക്കും ഇവരിവിടെ ഓടി എത്തും കേട്ടോ. അപ്പം വന്നാൽ പിന്നെ ആദ്യത്തെ പരിപാടി എന്താ വെച്ചാൽ കടയിൽ പോവുക. കടയിൽ ഇവിടെ അടുത്തിങ്ങനെ ഷോപ്പുള്ളതുകൊണ്ട് പൈസ വാങ്ങാം, പിന്നെ കടയിൽ പോവുക, മുട്ടായി വാങ്ങാം, ഇതന്നെ കേട്ടോ അവരുടെ പരിപാടി. അപ്പോൾ അവരങ്ങനെ നടക്കുന്നുണ്ട്. തുത്തു അവിടുന്ന് ഈ വീഡിയോ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കാറൊക്കെ പാർക്ക് ചെയ്ത് അവളിങ്ങനെ അവിടുന്ന് ഈ വീഡിയോ എടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്. എന്താ ഞാനിവിടെ ഇവിടെയും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇമ്മാൻ്റെ കയ്യിൽ കണ്ടോ സ്നാക്സ് ഇമ്മ ഉണ്ടാക്കി കൊണ്ടുവന്നതാട്ടോ. ഉമ്മാരെന്ന് പറയുന്നത് ഒരു സംഭവം തന്നെയാണ്. ഒന്നും എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കാതെ ഉമ്മ അങ്ങോട്ട് വരില്ല. അതേപോലെ തുത്തൂൻ്റെ അടുത്തേക്ക് പോകുമ്പോഴായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊണ്ടുപോകും കേട്ടോ. എത്ര വേണ്ടമ്മ നിങ്ങൾ കൊണ്ടുവരണ്ട, ഇവിടെ എല്ലാം ഉണ്ട്, നിങ്ങൾ വെറുതെ പിന്നെ ഇടങ്ങേറായി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാലും കേൾക്കൂല കേട്ടോ. കാരണം എന്താ ഉമ്മാക്ക് ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കി ശീലമായതല്ലേ അവരൊക്കെ. ഒരുപാട് ഫുഡ് ഉണ്ടാക്കി ഒരുപാട് പണിയെടുത്ത് ശീലമുള്ള ആൾക്കാരാണ്. ഇപ്പോൾ പണിയെടുക്കാൻ വയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ പറയണതേ ഇഷ്ടമല്ല കേട്ടോ. പണി അറിയില്ല എന്ന് പറയണതേ ഇഷ്ടമല്ല. അപ്പം ഞാൻ അവരിതാ വന്ന തൊട്ട് ഞാൻ കരുതി വീഡിയോ ഇനി ഒരുപാടുണ്ട്, ഞാനിങ്ങനെ അവർ വന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോ എടുത്തിട്ട് അപ്പോൾ എടുത്ത വീഡിയോ ഒക്കെ ഒന്നിലിട്ടാൽ നല്ല ലെങ്തി ആയി പോകും കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട് കൂടുതൽ ലെങ്തി ആവരുത്, കാരണം നമുക്ക് കാണാനുള്ള ആ ഒരു സംഭവം. അപ്പം ഞാൻ കരുതി രണ്ട് പാർട്ടായിട്ട് ഇടാം നമ്മുടെ നോമ്പ് തുറാന്ന്. അങ്ങനെ ഇപ്പോൾ ഇത് അവർ വരുന്നത് ഇപ്പോൾ സമയം ഒരു 2, 2:30 ആയിട്ടുള്ളൂ. ഞാൻ ഏകദേശം ഒരു ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഐറൂസ് ഇതാ ഉറങ്ങി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവൾ ഐറൂസ് ഉറങ്ങിയ സമയത്ത് എഴുന്നേറ്റ് മോള് കുളിക്കാനൊക്കെ ഉള്ള ഒരു എണ്ണയൊക്കെ തേക്കുക, വെളിച്ചെണ്ണയൊക്കെ തേക്കുന്ന അപ്പോൾ അവന് ഉണർന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക ഞാനിങ്ങോട്ട് എടുത്തു വന്നു. അപ്പോൾ അമ്മ ഉണ്ടാക്കിയ സ്നാക്സാണ് മോള്, അതായത് ഈത്തപ്പഴം പൊരിച്ചതുണ്ടല്ലോ, ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിൽ ബദാമൊക്കെ അണ്ടിപ്പരിപ്പൊക്കെ വെച്ചിട്ട് ആ ഐറ്റംസായിട്ട് അമ്മ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഐറൂന് ഇങ്ങനെ ചെറിയ പീസൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങളുടെ കലാപരിപാടികൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോ കാര്യമായിട്ട് നോമ്പ് തുറ കാര്യമായിട്ട് നമ്മുടെ അടുത്ത പാർട്ടിൽ വരും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.